ഇന്ത്യയിൽ ഒരു പുതിയ കാറ് വന്ന് അത് റൺഅവേ സക്സസ് ആവൽ കുറച്ച് ചാലഞ്ചാണ്. അത് പുതിയൊരു ബ്രാൻഡ് കൂടെ ആണെങ്കിൽ അതിലേറെ ചാലഞ്ചായിരിക്കും. എന്നാൽ 2019 ഇന്ത്യയിൽ വന്ന പുതിയൊരു ബ്രാൻഡാണ് കിയ. അന്ന് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത Seltos ശരിക്കും പറഞ്ഞാൽ വലിയൊരു സക്സസ് തന്നെയായിരുന്നു. സെൽത്തോസിനൊരു ഫേസ് ലിഫ്റ്റ് വന്നിരുന്നു. ഇന്നിപ്പോൾ ദാ പുതിയ Seltos വന്നിരിക്കുകയാണ്, all new Seltos in new platform, K3 platform. ഇതിൻ്റെ ഫസ്റ്റ് മീഡിയ ഡ്രൈവ് ബാംഗ്ലൂർ നടക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊണ്ടുവരുന്നുണ്ട്. സോ നമുക്കതെല്ലാം നോക്കാം. All my flyers, welcome to Flywheel. Kia സെൽത്തോസുമായിട്ട് ഇന്ത്യയിൽ വന്നപ്പോൾ ഫസ്റ്റ് ഒരു കൺസേൺ നിന്നിരുന്നത് 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കിട്ടാത്ത, പല കിയ വണ്ടികൾക്കും 5 സ്റ്റാർ എന്നത് കിട്ടാത്ത പലരും ഒരു കൺസേൺ നിൽക്കുകയാണെങ്കിലും ആളുകൾ വണ്ടിയുടെ ക്വാളിറ്റിയും ഫീച്ചേഴ്സും അതുപോലെ തന്നെ അതിൻ്റെ ലുക്സും എല്ലാം വെച്ചിട്ട് ആക്സെപ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇനി ആ കൺസേൺ വേണ്ട. ഇപ്പം നമുക്ക് റേറ്റിംഗ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഇത് ബേസ് ചെയ്ത പ്ലാറ്റ്ഫോം K3 എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. ഹ്യുണ്ടായുടെ പുതിയ വെർണ വന്നതും അതുപോലെ തന്നെ കിയയുടെ K3 എന്ന് പറഞ്ഞ മോഡൽ വന്നതും ഈ K3 പ്ലാറ്റ്ഫോമിലാണ്. അവർ രണ്ടുപേർക്കും കിട്ടിയിട്ടുള്ളത് 5 സ്റ്റാർ റേറ്റിംഗ്. അപ്പോൾ അതുകൊണ്ട് ഇതും 5 സ്റ്റാർ റേറ്റിങ്ങിന് എന്തായാലും അനുയോജ്യമായ വെഹിക്കിളായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കാരണം ഇന്ത്യൻസിന് സേഫ്റ്റിയുടെ കൺസേൺ കൂടുതലാണ്. അതിൽ ചില മിസ്കൺസെപ്റ്റ്സും ഉണ്ട്, അത് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നില്ലെങ്കിലും 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടുന്ന വലിയൊരു ആസ്പെക്റ്റാണ്. പിന്നുള്ളത് കിയൻ്റെ മെയിൻ എലമെൻറ്റ് ഡിസൈനാണ്. ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ഒരു കാർ, ആ ഡിസ്റ്റിങ്ഷൻ ഇതിലും കീപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്കത് അട്രാക്റ്റീവായി തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. എനിവേ കിയ കീപ്പ് ചെയ്തിട്ടുള്ള 2-3 ആസ്പെക്ട്സ് ഉണ്ട്. അത് ബിൽഡ് ക്വാളിറ്റി, ഫീച്ചേഴ്സ്, അതുപോലെ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ലുക്സ്, അതെല്ലാം തന്നെ കിയ പുതിയ സെൽത്തോസിൽ കീപ്പ് ചെയ്തിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും നമുക്കത് ആദ്യം ഡിസൈനിലൂടെ നോക്കാം. എക്സ്റ്റീരിയർ ഡിസൈൻ. കിയ പുതിയ സെൽത്തോസിൽ കൊടുത്ത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫേസ് തന്നെയാണ്. ഈ ഒരു നിറഞ്ഞു നിൽക്കുന്ന ഗ്രില്ല് എനിക്ക് ഫസ്റ്റ് കണക്ട് തോന്നിയിട്ടുള്ള ഇവരുടെ വലിയ SUV ആയിട്ടുള്ള ടെലുറോയിഡായിട്ടാണ്. ടെലുറോയിഡിൻ്റെ ഒരു ആസ്പെക്റ്റ് ഇതിൽ വന്നതായിട്ടും ഒരു മിനി ടെലുറോയിഡായിട്ടാണ് എനിക്ക് പുതിയ സെൽത്തോസിന് തോന്നിയിട്ടുള്ളത്. എന്തായാലും കിയ കീപ്പ് ചെയ്യുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗ്ലോബൽ ഐഡൻറ്റിറ്റീസ് ഇവിടെ കാണാം. അത് നമ്മൾ റീസെൻ്റ് ആയിട്ടുള്ള പല വണ്ടികളും കണ്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇന്ത്യയിലും പുറത്തും കാണാൻ പറ്റിയിട്ടുണ്ട്. സിറോസിൽ കണ്ട എലമെൻസും അതുപോലെ തന്നെ EV9 കണ്ട എലമെൻറ്റ്സ് എല്ലാം നമുക്കിതിൽ കാണെങ്കിലും എനിക്ക് കൂടുതൽ കണക്ട് തോന്നിയിട്ടുള്ളത് ടെലറോയിഡായിട്ടാണ്. അതിൽ ഫസ്റ്റ് ഈ വേർട്ടിക്കലായിട്ട് നിൽക്കുന്ന ഈ ഒരു ലൈറ്റ്നിങ് പോലെ എഫക്റ്റുള്ള DRL, ഇവിടെ ലൈറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഇത് രണ്ട് ടൈപ്പ് ലൈറ്റ് വരുന്നുണ്ട്. ഇത് ടോപ്പ് ആൻഡ് ലൈറ്റാണ്. ഇതിന് ഐസ് ക്യൂബ് ക്ലസ്റ്ററായിട്ട് നിൽക്കുന്ന LED lights വന്നിരിക്കുന്നത്. ഇതിലാണ് ലൈറ്റെല്ലാം വരുന്നത്. പക്ഷേ ഡിഫറെൻ്റ് ആയിട്ട് അവിടെ ഒരുപാട് ലൈറ്റ് കാണുന്നില്ലെങ്കിലും ത്രോ ലൈറ്റിനുള്ളതുണ്ട്. പിന്നെ വലിയൊരു ഗ്രില്ല്, അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് കാണാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഗ്ലോസി ആയി നിൽക്കുന്ന ഒരു പ്ലാസ്റ്റിക്സും എന്നാൽ ഫുള്ള് ഒരു അഗ്രഷൻ കിട്ടുന്ന ഒരു ഫേസാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡ്രാഗൺ ഫേസും അങ്ങനത്തെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മുമ്പത്തെ വണ്ടിക്ക് ടൈഗർ നോസ് ഫേസ് എന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അഗ്രസീവ് ടൈഗറിൻ്റെ ഫേസ് എല്ലാമായിട്ട് എനിക്ക് തോന്നിയില്ല. ഫ്രണ്ട് ത്രൂ ഔട്ട് നിൽക്കുന്നുണ്ട്. ഇന്ന് എല്ലാവരും മിനിമലിസ്റ്റ് ഗ്രില്ലിൽ പോകുമ്പം ഇവർ കുറച്ചുകൂടി വലിയ ഗ്രില്ലായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. താഴെ ബമ്പറിന് രണ്ട് ടൈപ്പ് ട്രീറ്റ്മെൻറ്റ്. ഇത് GT ലൈനാണ്, ടോപ്പ് എൻഡാണ്. അതിൽ താഴേക്ക് വരുന്ന ലൈനിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബമ്പറാണ്. എന്തായാലും ഇത് നമുക്ക് നോക്കാം. ഈ ഒരു ബോഡി കളർ എലമെൻറ്റ് വന്ന് ഇവിടെ ഫോഗ് ലാമ്പ് ഉണ്ട്. ഫോഗ് ലാമ്പിന് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഗ്രാഫൈറ്റ് എലമെൻറ്റ് കാണാം, വലിയൊരു എയർ വെൻറ്റും കാണാം. പിന്നെ കുറച്ചൊരു അപ്രൈറ്റായി നിൽക്കുന്ന ഒരു ഫേസാണ്. ചിലർക്ക് കുറച്ചുകൂടി ഈ ഒരു ലെവൽ കൂടിയാൽ കൊള്ളാമായിരുന്നു എന്നുള്ള ഒപ്പീനിയൻ ഞാൻ കേട്ടു. എങ്കിലും ഈ രീതി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ടീമിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ട എനിക്ക് മനസ്സിലായില്ല. ഫ്രണ്ടിൽ നിന്ന് തന്നെ ഒരു മാസ്കുലിനിറ്റി തോന്നുന്ന രീതിയിലുള്ള ഒരു ഫ്രണ്ട് ഡിസൈനെല്ലാം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഓൾ ടുഗദർ ഒരു ഈ ഒരു ബോണറ്റിൻ്റെ ഒരു 3D എഫക്റ്റും കുറച്ചുകൂടി അപ്രൈറ്റായി നിൽക്കുന്ന ഗ്ലാസ്സെല്ലാം കൂടി ചേരുമ്പോൾ ഒരു SUVക്ക് വേണ്ട ഒരു പ്രോപ്പർ മാസ്കുലിൻ സ്റ്റാൻസ് പുതിയ സെൽത്തോസിനുള്ളതായിട്ടാണ് തോന്നി. എന്തായാലും നേരത്തെക്കാളും വീതിയും നീളം കുറച്ച് കൂടിയിട്ടുണ്ടെങ്കിലും ഹൈറ്റ് ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. അതോട് തന്നെ ഇതിൻ്റെ ഒരു സൈസ് കൂടിയതുപോലുള്ള ഫീലുണ്ട്. ഏതായാലും നല്ലതാണ്. നമുക്കൊരു വലിയ SUV വാങ്ങുന്ന അല്ലെങ്കിൽ ഇപ്പോഴുള്ള Seltos ആളുകൾക്ക് ശരിക്കും ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുന്ന ഫീല് തോന്നുന്നുണ്ട്. പുതിയ കിയയുടെ ഒരു ഡിസൈനിലൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈഡിലേക്ക് ലൈറ്റ് കാണുന്നത് ഒരു അട്രാക്റ്റീവ് എലമെൻ്റാണ്. അത് ഉപയോഗപ്പെടുന്നുണ്ട്. ഞാനിത് കണ്ട കാറ്റലാക്കിൻ്റെ പുതിയ സെലസ്റ്റിക്കിലാണ്. അതും നല്ല രസമായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ സൈഡിലേക്ക് കിട്ടുന്ന രീതിയിലുള്ള ലൈറ്റ് വന്നാൽ നന്നായിട്ടുണ്ട്. പിന്നെ കിയ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പുതിയ സെൽത്തോസിൻ്റെ വീതിയും കൂട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ നീളവും കൂട്ടി 90 മില്ലിമീറ്റർ നീളം കൂടിയിട്ടുണ്ട്. അത് കൂടുതൽ റിഫ്ലക്ട് ചെയ്യുന്ന 80 മില്ലിമീറ്റർ വീൽ ബേസിലുമാണ്. അതുകൊണ്ട് തന്നെ ഇന്നർ സ്പേസിലും കൂടി നമുക്ക് നോക്കാം. ഒരു ബോൾഡായിട്ടുള്ള വീൽ ആർച്ച് ഉണ്ട്. ഈ ഒരു ഡബിൾ കളർ കൊടുത്തതും അതും തന്നെ ഗ്ലോസി ആയതും തന്നെ നല്ല രസമുണ്ട്. ഇത് മോർണിംഗ് ഹേസ് എന്ന് പറഞ്ഞാൽ ലോഞ്ച് കളറാണ്. പിന്നെ അഡോഗ്രൈനെല്ലാം സിമിലർ ആയിട്ടുള്ള കളറാണ്. ഇത് പുറമെ ഒരുപാട് കളർ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള കിയയിൽ ഇന്നും എന്നും എക്സ് ലൈൻ വരുന്നതാണ് ആ മാറ്റ് ബ്ലാക്ക് ഫിനിഷ്. അത് ഇതിലും നല്ല രസമുണ്ട്. പക്ഷേ ഡ്രൈവിന് ആ വണ്ടി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ ഡിസൈനിൽ ഓരോ ട്രിമ്മിലനുസരിച്ചിട്ടുള്ള കളർ ട്രീറ്റ്മെൻറ്റും വരുന്നുണ്ട്. ഇതിൽ വന്നിരിക്കുന്ന സൈഡ് വ്യൂ മിററിന് ബ്ലാക്ക് ഔട്ട് ചെയ്താലും തന്നെ അതിൻ്റെ ഒരു എലമെൻറ്റാണ്. പിന്നെ ഗ്രീൻ ഹൗസിൻ്റെ ഒരു ഡിസൈൻ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രോഗ്രസീവ് ഡിസൈനാണ്. കുറച്ചുകൂടി സ്പോട്ടിലുള്ള എലമെൻ്റ് ഒക്കെ ഉണ്ട്. നമ്മൾ റീസെൻ്റ്ലി കാണുന്ന ചില ലൈൻസ് ഉണ്ട് കൊടുക്കുന്ന കിയയും ഹ്യുണ്ടായി എല്ലാം മൈൽഡായിട്ടുള്ള. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ വന്നത് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് കാണുന്നില്ലെങ്കിലും കാണുമ്പോൾ ഒരു എസ്തെറ്റിക് എലമെൻറ്റ്, ആർട്ടിസ്റ്റിക് എലമെൻറ്റ് നിൽക്കുന്നുണ്ട്, അട്രാക്റ്റീവാണ്. പിന്നെ ഗ്രീൻ ഹൗസിന് പുറമെ മേലെ വന്നിരിക്കുന്ന ഈ റൂഫ് റെയിലും അതുപോലെ തന്നെ ഈ ഒരു എലമെൻ്റ് എല്ലാം തന്നെ ട്രിമ്മെല്ലാം തന്നെ ക്രോമിന് പകരം ഗ്ലോസി ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്, അട്രാക്റ്റീവാണ്. സോ ഈ ഒരു എലമെൻറ്റ് കൊടുത്തതും ആകർഷണം നിൽക്കുന്നുണ്ട്. ഇത് കളർ അനുസരിച്ച് മാറുന്നുണ്ട്. അതും തന്നെ എനിക്ക് എക്സ് ലൈനിൽ കൊടുത്ത ഒരു സ്റ്റൈലുണ്ട്, അതെനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടു. ഫ്ലഷ് ഡോർ ഹാൻഡിലാണ് കിയയിൽ വന്നിരിക്കുന്നത്. അത് ഇലക്ട്രിക് ഡോർ ഹാൻഡിൽ എന്നാണ് വിളിക്കുന്നത്. നമ്മൾ കീ പോക്കറ്റിലുണ്ടെങ്കിൽ അടുത്തെത്തുമ്പം പോപ്പപ്പ് ചെയ്യും, പിന്നെ അത് വിട്ടു പോകുമ്പം ക്ലോസ് ആവും. പിന്നെ ഇത് എപ്പോഴും വണ്ടി നിർത്തി കഴിഞ്ഞാൽ പോപ്പപ്പ് ആവുന്നല്ല, നമ്മൾ കണ്ട് പരിചയിച്ചാണ്. പക്ഷേ ഈ ഒരു ഫ്ലഷ് ഡോർ ഹാൻഡിലിൻ്റെ ഒരു ലൈഫ് അധികമില്ല. കാരണം ഗ്ലോബലി തന്നെ ആളുകളെല്ലാം ഫ്ലഷ് ഡോർ ഹാൻഡിൽ മാറ്റി നോർമൽ ഡോർ ഹാൻഡിലേക്ക് വരുന്ന രീതിയിൽ ആണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന രീതിയിൽ നമുക്ക് കാണാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു എലമെൻറ്റ് ഈ ഒരു ഗ്ലാസ് ട്രീറ്റ്മെൻറ്റാണ്. കുറച്ചുകൂടി ഒരു സ്റ്റൈലിഷ് ഒരു സ്പോട്ടി ക്യാരക്ടർ ഉണ്ട്. ഇവിടെ ഒരു ഹിപ്പ് ഫോർമേഷൻ ഉണ്ട്.
അതുപോലെ തന്നെ ഈ ലൈൻസും എല്ലാം തന്നെ നല്ല രീതി കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഈ ഒരു എലമെൻറ്റും കൂടെ കാണാം. ഇതെല്ലാം തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ഡിസൈൻ ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാക്കുന്ന കുറച്ചുകൂടി ക്യാരക്ടർ കൊടുക്കുന്ന ഫീച്ചേഴ്സാണ്. ഈ ഒരു റിയർ സ്പോയിലറിൻ്റെ ഒരു കാര്യം നമുക്കിവിടെ കാണാൻ പറ്റുന്നതും വീണ്ടും ടൈലൈറ്റിൽ കാണുന്നതെല്ലാം തന്നെ ഒരു ആകർഷണീയമായി നിൽക്കുന്നുണ്ട്. മൊത്തത്തിൽ ഒരു നീളം കൂടിയ എഫക്റ്റ് കൂടുതൽ കിട്ടാൻ കാരണം ഒരു 10 മില്ലിമീറ്റർ ഹൈറ്റ് കൂടി കുറഞ്ഞുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ വണ്ടിയായ ഫീലുണ്ട്. ശരിക്കും സൈസ് കൂടിയിട്ടുണ്ടെങ്കിലും അതിലേറെ തോന്നിക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. കാരണം ഈ സെഗ്മെൻറ്റിലുള്ള ആളുകൾക്ക് വണ്ടി അപ്ഗ്രേഡ് ചെയ്യുമ്പം ഒരു വലിയ വണ്ടിയിലേക്ക് പോയ ഫീല് ഈ പുതിയ സെൽത്തോസിന് കിട്ടും. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ? കമൻറ്റിൽ പറയാം. ചോയ്സിൽ സ്പോയിൽഡാണ് കിയയുടെ ഒരു ഓപ്ഷൻ ഉള്ളത്. കാരണം 5 ടൈപ്പ് ഓഫ് വീൽസ് ലഭിക്കുന്നുണ്ട്. ഇത് ടോപ്പ് ലൈനാണ്, GT line എന്ന് പറഞ്ഞാൽ. ഇതിൽ വന്നിരിക്കുന്ന 18 ഇഞ്ചിൻ്റെ വീലാണ്. ഈ ഡിസൈൻ കുറച്ച് ആളുകൾക്ക് കോൺട്രവേഴ്ഷ്യലായി തോന്നുന്ന സാധനം. കാരണം ഈ ഒരു ബോക്സി സ്റ്റൈലും എയറോ ഡിസൈനെല്ലാം ആണെങ്കിലും ഈ ഒരു ഷേപ്പ് പലർക്കും ഇഷ്ടമാവാറില്ല. പക്ഷേ ഇന്ത്യയിൽ ഇല്ലെങ്കിലും കിയയുടെ പുറത്തുള്ള വണ്ടികൾക്കെല്ലാം തന്നെ ഇത് വന്നിട്ട് നമുക്ക് കണ്ട് ശീലമായിട്ടുള്ളൊരു ആസ്പെക്റ്റ് ഉണ്ട്. അതുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ പുറമെ ഇതേ ഡിസൈൻ തന്നെയാണ് എക്സ് ലൈനിൽ ഇപ്പം വന്നിരിക്കുന്നത്. പക്ഷേ ഫുൾ ബ്ലാക്ക് ഔട്ട് ആയിട്ടാണ്. ബാക്കിയുള്ള ഡിസൈൻസും ഉണ്ട്. പിന്നെ ഈ ടയറിനൊരു പ്രത്യേകത, അപ്പോളോൻ്റെ ടയറാണെങ്കിൽ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഗ്രാഫിക്സ് രസമുണ്ട്, അത് കാണാൻ മാത്രമുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു ആസ്പെക്റ്റ് ഈ ഫ്ലോറസൻ ഗ്രീനിൻ്റെ ബ്രേക്ക് കാലിപ്പർ കൊടുത്താണ്, അതും നല്ല രസമുണ്ട്. റിയറിലേക്ക് വരുമ്പോഴും ഡിസൈനിൽ കൊടുത്തിരിക്കുന്ന ഓരോ ഇൻപുട്ടും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഗ്രാഫൈറ്റ് കളറാണ്, ഇവിടെ ബ്ലാക്കാണ്, ഗ്ലോസി ലൈറ്റ് വന്നിട്ടുണ്ട്. ഈ റിയർ സ്പോയിലർ ആണെങ്കിലും കുറച്ച് പ്രോജക്റ്റ് ചെയ്ത് നിൽക്കുന്നതെല്ലാം തന്നെ സ്പോട്ടി ക്യാരക്ടറാണ്. ഷാർക്ക് ഫിൻ ആൻറ്റിന മേലെയുണ്ട്. പിന്നെ കണക്ട് നിൽക്കുന്ന ടെയിൽ ലൈറ്റ് അതും തന്നെ ഗ്രാഫിക്സും ഡിഫറൻസ് ആണ് ഓരോ വേരിയൻറ്റ്. ഇതിലുള്ളതാണ് ഫുൾ ഗ്രാഫിക് വരുന്നത്, ഫുൾ LED ആണ്. ഇവിടെയാണ് ആക്ച്വലി റിവേഴ്സ് ലൈറ്റ് വരുന്നത്. അത് കുറച്ച് കെയർഫുള്ളാണ്, നമ്മൾ അടിയെല്ലാം തട്ടുകയാണെങ്കിൽ അത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ തന്നെ ഓരോ വേരിയൻറ്റിനും അനുസരിച്ച് കുറച്ച് ഡിസൈനിൽ മാറ്റം വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു വേരിയൻറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ബോഡി കളർ ഇവിടെ കൊടുത്തത്, അത് തന്നെ ഗ്രാഫൈറ്റ് കളർ കണക്ട് ചെയ്ത് നിൽക്കുന്ന ബ്ലാക്ക് ഗ്ലോസി എലമെൻറ്റ് എല്ലാം അട്രാക്റ്റീവാണ്. ശരിക്കും പറഞ്ഞാൽ ഡിസൈനിൽ ഒരു പുതുമ ഇപ്പം കിയ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്, അത് കൊണ്ടുവന്നിട്ടുണ്ട്. അതും തന്നെ ആകർഷണീയം നിൽക്കുന്നുണ്ട്. ഇവിടെ വരെ നമുക്ക് സെൻസേഴ്സ് എല്ലാം കാണാം. ഇപ്പോൾ റിയറിൽ നമ്മൾ സൈക്കിളെല്ലാം വെക്കുകയാണെങ്കിൽ അഡാസിൽ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഫീച്ചേഴ്സും വരുന്നുണ്ട്. അതുള്ളൊന്ന് കാണിക്കാം. എന്തായാലും ഇത്രയും കാര്യങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതും തന്നെ നല്ല ആകർഷണീയമായി തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുള്ള കമൻറ്റിൽ പറയാം. എന്തായാലും നമുക്ക് ബൂട്ട് നോക്കാം. റിയറിൽ ഇത്രയാണ് ബൂട്ട് സ്പേസ് വരുന്നത്. 447 ലിറ്ററാണ്. നമുക്ക് ഫ്ലാറ്റായിട്ടുള്ള ഒരു ഫ്ലോറ് കാണാം. സില്ലൊന്നും വലിയ ഹൈറ്റ് ഡിഫറൻസ് ഇല്ല. അതുകൊണ്ട് ബാഗെല്ലാം കയറ്റി വെക്കുമ്പോൾ എല്ലാം നല്ല സുഖമായിരിക്കും. ഇവിടെ താഴെ ഫുൾ സൈസ് സ്പെയർ വീലും ബാക്കിയുള്ള എലമെൻറ്റ്സ് അവിടെ എല്ലാം പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് കിട്ടുന്നുണ്ട്. ഇപ്പം പിന്നെ ഇവിടെ എല്ലാം തന്നെ നമുക്ക് സൈഡിൽ സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹുക്സ് രണ്ട് സൈഡിലും വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ യൂസ്ഫുൾ ഫീച്ചേഴ്സാണ്. ഈ ട്രേയും നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇലക്ട്രിക് അല്ല ബൂട്ട്, പക്ഷേ നമുക്ക് ഈസിലി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇഞ്ചെല്ലാം സോഫ്റ്റാണ്. പിന്നെ നമുക്ക് ബാഗെല്ലാം വെക്കുമ്പോഴുള്ള ഗുണം വലിയ പ്രശ്നമൊന്നുമില്ല, ഹൈറ്റിലിങ്ങനെ വെച്ചിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലാണല്ലോ. പുറത്തൊക്കെ എടുക്കുമ്പോഴും ഇതിങ്ങനെ റബ്ബ് ചെയ്ത് വരുന്നതുകൊണ്ട് ബോഡിക്കൊന്നും ഒരു പരുക്കും പറ്റില്ല. അത്രയും ഗ്ലോസി എലമെൻറ്റ് കൂടെ ഉള്ളതുകൊണ്ട് ഇതെല്ലാം പ്രൊട്ടക്റ്റീവ് ആയത് വെച്ചിട്ടുണ്ട്.
ഈ കോഫി വെക്കാനുള്ള കപ്പ് ഹോൾഡർ ഇവിടെ, അതിൽ ഈ ഒരു വേസ്റ്റ് ബിന്നും വെച്ചടക്കം നോക്കുമ്പോൾ ഒരുപാട് സ്പേസ് കിയ സെൽറ്റോസിന് കൊടുത്തിട്ടുണ്ട്. കിയയുടെ ഇൻറ്റീരിയർ ശരിക്കും എടുത്തു പറയേണ്ടതാണ്. ഇതുവരെ എനിക്ക് ഇന്ത്യയിലൊന്നും ഒരു മോഡലിലും ക്വാളിറ്റി ഇഷ്യൂസോ ഫിറ്റ് ആൻഡ് ഫിനിഷ് പ്രശ്നമോ ഒന്നും തോന്നിയില്ല. നമ്മൾ കിയ ഫാമിലിയിലുണ്ട്. 3 വർഷമായിട്ടുള്ള സോണറ്റ്, 3.5 വർഷമായിട്ടുള്ള സോണറ്റ്, എന്നിട്ടും നമുക്ക് ഒരു പ്രശ്നവും ഇതുവരെ ഇൻറ്റീരിയറിലോ അതുപോലെ തന്നെ ഫെയ്ഡായി പോണ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ പുതിയ സീറോസ് പോലുള്ള വണ്ടി എക്സ്റ്റീരിയറിൽ പലർക്കും ഇഷ്ടമായിട്ടില്ലെങ്കിലും ഇൻറ്റീരിയർ ആരും കംപ്ലയിൻറ്റ് വരില്ല. അതിന് മെയിൻ കാരണം അതിൻ്റെ ഡിസൈനാണ്, യൂസബിൾ ആയിട്ടുള്ള സ്പേസാണ്, അതുപോലെ തന്നെ തോട്ട്ഫുള്ളായിട്ട് ചെയ്തത് ഇൻറ്റീരിയർ എന്നുള്ള ഫീൽ എനിക്കുള്ളത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ഒരു മെയിൻ എലമെൻറ്റ് ഈ ഒരു സ്റ്റിയറിംഗ് വീലും ഡാഷ് ബോർഡിലാണെങ്കിൽ അതിൽ ഫസ്റ്റ് സ്റ്റിയറിംഗ് വീൽ എടുത്താൽ ഡബിൾ ഡി എന്ന് പറയുന്നത് താഴെ മേലും ഫ്ലാറ്റ് ആയിരുന്നെങ്കിൽ സ്റ്റിയറിംഗ് വീലാണ്, മൾട്ടി ഫംഗ്ഷനാണ്, പുതിയ കീയിൽ വരുന്ന എലമെൻറ്റെല്ലാം ഉണ്ട്. പക്ഷേ ചിലർക്കെല്ലാം തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള ബോട്ടമും റൗണ്ട് ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് ഇഷ്ടം. നിങ്ങൾക്ക് അതാണോ ഇഷ്ടം എന്നുള്ള കമൻറ്റിൽ പറയാം. ഇതിൽ മെയിൻ അട്രാക്ഷൻ എന്തെങ്കിലും എലമെൻറ്റ് ഈ രണ്ട് 12.3 ഇഞ്ചും പിന്നെ ഒരു 5 ഇഞ്ചും കൂടി ചേർന്നിട്ടുള്ള ട്രിനിറ്റി ഫ്ലോട്ടിംഗ് ഡിസ്പ്ലേ ആണ്. ഇതിൽ സാധാരണ ഇൻസ്ട്രുമെൻറ്റ് കൺസോളും അതുപോലെ തന്നെ കൺട്രോൾസും കാര്യങ്ങളെല്ലാം വരുന്ന സാധാരണ വരുന്ന പോലെയാണെങ്കിൽ ഇതിൽ ഇൻഫർടൈൻമെൻറ്റ് വരുന്നുണ്ട്. വളരെ യൂസബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. നല്ല സ്ക്രീനാണ്, ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഗ്രാഫിക്സ് എല്ലാം സിമ്പിളാണ്. അതൊരു അഡ്വാൻറ്റേജാണ്. ഇവിടെ ഈ 5 ഇഞ്ച് സ്ക്രീനിലാണ് ക്ലൈമറ്റ് കൺട്രോളും വരുന്നത്. അതിനുള്ള സപ്പോർട്ടിങ്ങുള്ള സ്വിച്ചസ് ഉണ്ട്, ഇവിടെയും സ്വിച്ചസ് വരുന്നുണ്ട്. അതെല്ലാം തന്നെ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് 3 USB-C charger വരുന്നുണ്ട്. അതെല്ലാം കൂടി ചേർന്നാൽ ശരിക്കും പറഞ്ഞാൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ എലമെൻറ്റ്സ് ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന ഇൻഡക്ഷൻ ചാർജിങ്ങിലും കൂളിംഗ് പാഡും കൂടെ ഉള്ളതുകൊണ്ട് ഫോൺ ചൂടാവാതെ നോക്കാം. ഈ എലമെൻറ്റ്സ് എല്ലാം തന്നെ ക്വാളിറ്റി എല്ലാം തന്നെ നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു വലിയ ഗ്ലോ ബോക്സ് ഉണ്ട്. ശരിക്കും നല്ല പേപ്പേഴ്സ് എല്ലാം വെക്കാവുന്ന രീതിയിലുള്ള നേരത്തെ പറഞ്ഞ കപ്പ് ഹോൾഡേഴ്സിനെ പറഞ്ഞു ഇവിടെ ഒരു ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. അതും തന്നെ ഫീച്ചർ ആയാലും 12 വോൾട്ടിൻ്റെ ചാർജ് വരുന്നുണ്ട്. ഈ രണ്ട് ഡോർ പാഡ് നോക്കുകയാണെങ്കിലും 1.5 ലിറ്ററിൻ്റെ വെള്ളം വരെ വെക്കാവുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൽ ഒരു കളർ കോമ്പിനേഷൻ പറയുന്നത് വേരിയസ് ട്രിംസ് ഇതിൽ അവൈലബിൾ ആണ്. ടോപ്പ് ട്രിം ആയിട്ടുള്ള GT ലൈനാണുള്ളത്. GT ലൈനും പിന്നെ X ലൈനും വന്നിരിക്കുന്ന ടോപ്പ് ട്രിമിലാണ്. അതിൽ X ലൈനിൽ ഇവിടെ ഒരു ഗ്രീൻ, നല്ല രസമുള്ളൊരു ഗ്രേഷ് ഗ്രീൻ ആണെങ്കിൽ ഇതിൽ ബേജ് വന്നിട്ടുണ്ട്. പക്ഷേ ബേജ് കൊടുത്തിട്ട് ഫുള്ളാക്കിയിട്ടില്ല. ഇവിടെ നമുക്ക് ഡാർക്ക് എലമെൻറ്റ് ശരിക്കും ചളിയാവാത്ത രീതിയിൽ ഉപയോഗിക്കാവുന്നുണ്ട്. എന്നാൽ ചിലർക്ക് ആ ബേജ് വേണ്ടവർക്ക് ക്ലോസ്ട്രോഫോബിക് ഫീലൊന്നും ഇല്ലാതിരിക്കാൻ അവിടെല്ലാം ബേജ് കാണുന്ന സ്ഥലത്തുണ്ട്. പിന്നെ വലിയ പാനോറമിക്സ് റൂഫും വലിയൊരു വിൻഡോ എല്ലാം ഉള്ളതുകൊണ്ട് ആ ഒരു ക്ലോസ്ട്രോഫോബിക് ലുക്ക് ഫീലും ഒന്നും വരുന്നില്ല. പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഈ പുതിയ നെറ്റ് ട്രീറ്റ്മെൻറ്റ്, ഇത് ടോപ്പ് ആൻഡ് വേരിയന്റിലുള്ള ശരിക്കും നല്ലൊരു ഫീച്ചറാണ്. നല്ലൊരു കുഷനി ഫീലുണ്ട്, നല്ല രസമുള്ള സീറ്റുണ്ട്, സീറ്റിൻ്റെ ഡിസൈൻ രസമുണ്ട്, സൈഡ് ബോക്സസും എല്ലാം തന്നെ നന്നായി കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റിൻ്റെ ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ഷേപ്പ്, ഈ ഒരു എലമെൻറ്റ് ഫ്രണ്ടിൽ നിന്നെല്ലാം കാണുമ്പോൾ ഒരു പ്രീമിയം കാറിന് ഫീലുള്ള, അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു സീറ്റായി തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലിരുന്നുകൊണ്ടിട്ട് നമുക്ക് ഇത്രയും കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ 64 കളർ ആംബിയൻ ലൈറ്റിംഗ് ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള നമ്മൾ കണക്റ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് അതുപോലത്തെ എലമെൻറ്റ്സ് എല്ലാം വരുന്നുണ്ട്, നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയുള്ള. പിന്നെ എൻ്റെ സൗണ്ട് സിസ്റ്റം ബോസിൻ്റെ 8 സ്പീക്കർ സൗണ്ട് സിസ്റ്റമാണ്, നല്ലൊരു പെർഫോമൻസ് ചെയ്യുന്ന സൗണ്ട് സിസ്റ്റമാണ്. വീണ്ടും എൻ്റെ വണ്ടിയിലുള്ളതും ബോസിൻ്റെ സൗണ്ട് സിസ്റ്റമാണ്, നല്ല വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് 2 സീറ്റും വെന്റിലേറ്റഡ് ആണ്, ഇത് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിവിടെ 2 മെമ്മറി സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും അതും തന്നെ നല്ലൊരു ഫീച്ചറാണ്. പിന്നെ ഡോറിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് കാണാം, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ട്രിമ്മാണ്. അതിൽ നമ്മൾ തുറന്നു കഴിഞ്ഞ് ഇങ്ങനെ കാണുമ്പം ഇതാണ് നമ്മൾ ഡോർ ഹാൻഡിലെന്ന് വിചാരിക്കും. നമുക്കിങ്ങനെ അടിക്കാൻ വേണ്ടി പിടിക്കുമ്പോൾ അവിടെ ഒന്നുമില്ല എന്നുള്ള എലമെൻ്റ്. അപ്പോൾ അത് ഇവിടെയുള്ള ഇവിടെയും കൂടി ഒരു സബ്മേഷൻ കൊടുക്കുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി രസം ഉണ്ടാവുമായിരുന്നു. ഡോർ ഹാൻഡിൽ ഇങ്ങനെ നമുക്ക് അടിക്കാൻ പറ്റും, പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ അടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. അത് മാത്രമേ ഉള്ളൂ എനിക്ക് തോന്നിയിട്ടില്ല. നേരത്തെ നമുക്ക് ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഉണ്ടായിരുന്നു, ഇപ്പം ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരുന്നില്ല. അങ്ങനത്തെ ചില എലമെൻറ്റ്സ് നമുക്ക് മിസ്സാവുന്നുണ്ട്. മേ ബി അവരെ കസ്റ്റമർ സർവേ നോക്കിയിട്ട് ആവശ്യമില്ലാന്ന് തോന്നുമ്പോൾ അവോയ്ഡ് ചെയ്തായിരിക്കും. എന്തായാലും എയർ ബാഗ്സും എല്ലാം തന്നെ ഫില്ല് ചെയ്തിട്ടുള്ള ഇൻറ്റീരിയറാണ്. അപ്പോൾ സേഫ്റ്റിക്ക് മുന്നിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട എലമെൻ്റ് ഉണ്ട്, സൺഗ്ലാസ്. അത് സേഫായിട്ട് വെക്കും എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സൺഗ്ലാസ് മാത്രമല്ല, എനിക്ക് ഗ്ലാസ് മേലെ സ്ക്രാച്ച് ആവുന്നൊന്നും ഇഷ്ടമില്ല. റിയറിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു ഫീല് കുറച്ച് തിയേറ്ററിക്കൽ ഫീലാണ്. ഫ്രണ്ടിനേക്കാളും കുറച്ച് പൊങ്ങിയിട്ടായിരിക്കുന്നത്. എന്നാലും നമുക്ക് റൂഫ് സ്പേസ് കുറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നീ സ്പേസ് ഇത്രയുണ്ട്. എനിക്ക് തൈ സപ്പോർട്ട് നല്ലോണം കിട്ടുന്നുണ്ട്. ഇതെൻ്റെ ഡ്രൈവിംഗ് പൊസിഷനാണ്. എന്നെക്കാൾ ഹൈറ്റ് കൂടിയ ആൾക്കാർ എത്ര ആക്കി കഴിഞ്ഞാലും നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ട്. ഷോൾഡർ ലോമ നന്നായി കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ സീറ്റ് റിക്ലൈൻ ചെയ്യാനും പറ്റും. ഇത്രത്തോളം ഇത്രയും ആക്കി കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഈ സൺ ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഉപയോഗപ്പെടുന്നുണ്ട് അവിടെ ലൈറ്റ് അടിക്കുമ്പോൾ ഇത് വെച്ചിട്ട്. പിന്നെ ഇവിടെ ഈ ക്വാർട്ടർ ഗ്ലാസ് സൺ ഷെയ്ഡില്ല. പൊതുവേ നമ്മൾ പല പ്രീമിയം കാറിനും ഇല്ലാത്ത കാണുന്നുണ്ട്. സൺറൂഫ് തുറന്നു കഴിഞ്ഞാൽ ഇത്രയും വലിയ സൺറൂഫ് ആണ്ട് നമുക്ക് ഒരു തരത്തിലും ക്ലോസ്ട്രോഫോബിക് ഫീൽ ഇല്ല. ഡാർക്ക് ഇൻറ്റീരിയർ പറ്റാത്ത ആളുകൾക്കാണെങ്കിൽ ഇതെല്ലാം ഉപയോഗപ്പെടുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ഇരിക്കാം. ഇവിടെ കപ്പ് ഹോൾഡർ ഉണ്ട്. ഇവിടെ ഫോൺ വെക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ ചാർജിങ് ഓപ്ഷൻ ഇവിടെ അല്ല ഉള്ളത്, ഇവിടെയാണ്, സീറ്റിൻ്റെ മേലെ. അത് നമ്മൾ രണ്ട് സൈഡിലും USB-C ചാർജറുണ്ട്. AC-ൻ്റെ വെൻ്റ് ഉണ്ട്, കൺട്രോളില്ല. പിന്നെ ഇവിടെയുള്ള പോക്കറ്റിൽ നമ്മൾ സ്പേസ് ഉണ്ട്. ഞാൻ പറഞ്ഞ ആ സീറ്റിൻ്റെ ഒരു ഭംഗി, ആ ഷേപ്പ് ചെയ്തതെല്ലാം തന്നെ ഒരിക്കലും പുറത്തുള്ള വ്യൂ ഒന്നും കട്ടാത്ത രീതിയിൽ ആയതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കംഫർട്ടബിൾ പൊസിഷനിലാണ് നമ്മളിരിക്കുന്നത്. ഈ ഒരു സെഗ്മെൻറ്റിൽ മൂന്നാക്കി ഇരിക്കേണ്ടി വരുന്ന ഘട്ടമുണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റും. ചെറിയ ട്രാൻസ്മിഷൻ ടണലുണ്ടെങ്കിലും അത്യാവശ്യം മാനേജ് ചെയ്ത് പോകാൻ പറ്റും. കുട്ടികൾക്കാണെങ്കിലും കുഴപ്പമില്ല, 3 പേർക്ക് ഇരിക്കാവുന്ന സീറ്റുണ്ട്. പിന്നെ അവിടെ തന്നെ കപ്പ് ഹോൾഡേഴ്സ് എല്ലാം സൈഡിൽ വന്നിരിക്കുന്ന ബോട്ടിൽ ഹോൾഡേഴ്സ് എല്ലാം തന്നെ വലുതാണ്, സ്പേസുകളുണ്ട്. പിന്നെ സൗണ്ട് സിസ്റ്റം ആണെങ്കിലും ബാക്കിൽ സ്പീക്കർ വരുന്നത് എല്ലാ സ്ഥലത്തും നമുക്ക് എൻജോയ് ചെയ്യുന്ന സൗണ്ട് സിസ്റ്റമാണ്. അത് ഞാൻ ബോസിലെ സൗണ്ട് സിസ്റ്റം എൻജോയ് ചെയ്യുന്നതാണ്. അതെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും ഒരു ഫാമിലിക്ക് പറ്റിയ ഒരു ഇൻറ്റീരിയർ തന്നെയാണ് പുതിയ സെൽത്തോസിലുള്ളത്. Very practical, spacious, good quality interior.
കിയ ഇന്ത്യയിൽ 3 എൻജിൻ ഓപ്ഷൻസ് ആണ് പുതിയ സെൽറ്റോസിൽ നൽകിയിട്ടുള്ളത്. അതിന് പുറമെ 4 ഗിയർ ബോക്സ് ഓപ്ഷൻസും ഉണ്ട്. അതൊരു പ്രത്യേക ഒരു കോമ്പിനേഷനാണ്. ഇപ്പോൾ പെട്രോൾ ആണെങ്കിൽ പെട്രോൾ നാച്ചുറലി ആസ്പിറേറ്റഡ് ഉണ്ട്, ടർബോ പെട്രോളും ഉണ്ട്, അതുപോലെ തന്നെ ഡീസലും ഉണ്ട്, അതും ടർബോ ഡീസലാണ്. ഇപ്പോൾ പെട്രോൾ 1.5 വരുന്ന നാച്ചുറൽ ആസ്പിറേറ്റഡിന് 116 PS പവറും 144 NM ടോർക്കും ഉള്ളത്. ഇനിയിപ്പം 1.5 ടർബോ പെട്രോൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പവർ വരുന്നത് 160 PS അതുപോലെ തന്നെ 253 NM ടോർക്കാണ്. പിന്നെ വരുന്നത് ഡീസലാണ്, അത് 1.5 ടർബോ ഡീസലാണ്. അതിന് 115 PS പവറും 250 NM ടോർക്കാണ്. ഇതിൻ്റെ ഗിയർ ബോക്സ് കോമ്പിനേഷനും കോമൺലി എല്ലാ എഞ്ചിനും 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ഉണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് വേർഷൻസ് നോക്കുകയാണെങ്കിൽ IVT ആണ് 1.5 നാച്ചുറൽ ആസ്പിറേറ്റഡിന് വരുന്നത്. അതായത് CVTന് ഈക്വലൻ്റ് ആയിട്ടുള്ള ഇന്റലിജന്റ് വേരിയബിൾ ട്രാൻസ്മിഷൻ ആണ്. 1.5 ടർബോ പെട്രോളിന് വരുന്നത് സാൻഡ് സ്പീഡ് DCT ആണ്, ഡബിൾ ക്ലച്ച്. അതുപോലെ ഡീസലിന് വരുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ, അതായത് AT എന്ന് പറയുന്ന ടോർക്ക് കൺവേർട്ടർ ഗിയർ ബോക്സ് ആണ്. അപ്പോൾ മൂന്നിനും മൂന്ന് വ്യത്യസ്ത കോമ്പിനേഷൻ അവർ എഞ്ചിനും പവറും ഡെലിവറിയും ഫ്യൂൽ എഫിഷ്യൻസിയും എല്ലാം കണക്കിലെടുത്താണ് ചെയ്തിട്ടുള്ളത്. അത് ഒരുപാട് ഓപ്ഷൻസ് കുറച്ചുകൂടെ കിയ വെച്ചിരുന്നു. ഇപ്പം കസ്റ്റമർ ഫീഡ്ബാക്സും മാർക്കറ്റ് റെസ്പോൺസും എല്ലാം നോക്കിയിട്ടാണ് ഇത്രയായിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സോ ഈ മൂന്ന് എഞ്ചിനിൽ നിങ്ങൾക്ക് പറ്റുന്ന പ്രൈസ് പാക്കറ്റിലും നിങ്ങളുടെ എഫിഷ്യൻസിയും പെർഫോമൻസും എല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് എഞ്ചിൻ സെലക്ട് ചെയ്യാം. എന്തായാലും നമ്മളിന്ന് ഡ്രൈവ് ചെയ്യുന്ന 1.5 TGDI എന്ന് പറഞ്ഞ ടർബോ പെട്രോളും അതുപോലെ തന്നെ 1.5 CRDI എന്ന് പറഞ്ഞ ഡീസൽ എഞ്ചിനാണ്. ഇപ്പം ഞാൻ ഓടിക്കുന്നത് 1.5 ടർബോ GDI വന്നിട്ടുള്ള പെട്രോൾ എഞ്ചിനാണ്. അതിൻ്റെ റിവ്യൂ നോക്കാം. ഫസ്റ്റ് ഞാൻ ഫ്യൂൽ എഫിഷ്യൻസി പറയാം. ഞാൻ ഇപ്പോൾ ഓടിക്കുന്ന ഈ 1.5 ടർബോ പെട്രോളിന് എനിക്കിപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത് 10.8 ആണ്. അത് ഇപ്പം കഴിഞ്ഞ ഡ്രൈവിലാണ്. അപ്പം അതിൻ്റെ ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു ആവറേജ് ആയിട്ട് ഇപ്പം നിൽക്കുന്ന 6 ആണ്. അതിൻ്റെ മുന്നേ വണ്ടിയുടെ ഓവറോൾ നിൽക്കുന്ന 8.3 ആണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഓവറോള് ശരിക്കും പറഞ്ഞാൽ വണ്ടി രാവിലെ വരെ തരുന്ന മുന്നേ ഉള്ള കണ്ടീഷനും ഇനി ഞാൻ വന്ന് ഓടിക്കുന്ന കണ്ടീഷൻ നമ്മൾ നിർത്തിയിട്ടിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ഓണായി AC ഇട്ടപ്പോഴുള്ള കണ്ടീഷനാണ്. അതിൻ്റെ മുന്നേ നമ്മൾ രാവിലത്തെ ഡ്രൈവിലാണ് 5.4 ഇട്ടില്ല. അതെന്ന് വെച്ചാൽ കുറേ സ്റ്റാറ്റിക്കായി നിന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇൻക്രീസ് ചെയ്ത് 11.4 ആയിട്ടുണ്ട്. ഇത് പ്രാക്ടിക്കലാണ്. നമുക്ക് നമ്മൾ ഈ ടോക്ക് കഴിയുമ്പോൾ എന്താവും എന്നുള്ളത് നോക്കാം. പൊതുവെ ഞാനിതെല്ലാം പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പെട്രോൾ പ്രത്യേകിച്ച് ടർബോ പെട്രോളും അതുപോലെ തന്നെ ഡബിൾ ക്ലച്ച് ആകുമ്പോഴും സിറ്റി യൂസ് കൂടുതലാണെങ്കിൽ പൊതുവെ മൈലേജ് കുറയുന്നത് നമുക്ക് കാണാറുണ്ട്. എന്നാലും പലപ്പോഴും കിയ ബെറ്ററായി തോന്നിയിട്ടുണ്ട് എനിക്ക്. പിന്നെ പെർഫോമൻസ് ആണെങ്കിൽ പെട്ടെന്ന് സ്പീഡെല്ലാം പൈലപ്പ് ചെയ്യാൻ എളുപ്പം പറ്റും. അതിൽ ഗുണം ചെയ്യുന്നത് സാൻ DCT gear box ആണ്. ക്വിക്ക് ഷിഫ്റ്റ് ആണ്, ഡൗൺ ഷിഫ്റ്റ് എല്ലാം പെട്ടെന്ന് നടക്കുന്നുണ്ട്. ഈ ഗിയർ ബോക്സ് നമുക്കറിയായിരുന്നു തുടക്കത്തിൽ വന്നോടെ സെൽത്തോസിൽ കുറച്ച് ഹീറ്റിംഗ് ഇഷ്യൂ എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ അവരന്ന് ഓവർകം